Bigg Boss Malayalam season സെവനിൽ വൈൽഡ് കാർഡ് എൻട്രികളിൽ ഒരു മത്സരാർത്ഥി എല്ലാവർക്കും അറിയാവുന്ന സീരിയൽ താരം ജിഷിൻ മോഹനാണ്. മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളിൽ ഒരാളാണ് ജിഷിൻ. വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള ചില തുറന്നു പറച്ചിലുകൾ ജിഷിൻ സമൂഹ മാധ്യമങ്ങളിൽ നടത്തിയത് വലിയ ശ്രദ്ധയായിരുന്നു. നടി വരദയുമായുള്ള വിവാഹമോചന ശേഷം താൻ ലഹരി ഉപയോഗിക്കുമായിരുന്നുവെന്ന് ജിഷിൻ പറഞ്ഞിരുന്നു. അമേയയുടെ സാന്നിധ്യമാണ് അതിൽ നിന്ന് രക്ഷ നേടാൻ സഹായകരമായതെന്നും ജിഷിൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസിൽ വൈൽഡ് കാർഡായി ജിഷിൻ കയറുമ്പോൾ നല്ലൊരു മത്സരാർത്ഥി ആയിരിക്കുമെന്നാണ് ജിഷിൻ്റെ ആരാധകർ കരുതിയത്. എന്നാൽ അതൊക്കെ കാറ്റിൽ പറത്തിച്ചുകൊണ്ടുള്ള പെർഫോമൻസാണ് ജിഷിൻ അവിടെ കാഴ്ചവെക്കുന്നത്. എന്താണ് ചെയ്യുന്നതെന്നോ എന്താണ് പറയുന്നതെന്നോ എന്നുള്ള യാതൊരു സംഭവങ്ങളും ജിഷിൻ അവിടെ കാണിക്കുന്നില്ല. ജിഷിൻ ഭയങ്കര അറഗൻ്റായിട്ടാണ് സംസാരിക്കുന്നത്. എല്ലാവരോടും തട്ടിക്കയറി അങ്ങോട്ട് ഒരു ബോസ് സംഭവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര നാൾ ജിഷിൻ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. കൂടാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് തമ്മിലടി ഉണ്ടാക്കുക, പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ള മത്സരാർത്ഥികളെ തമ്മിലടിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ജിഷിൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ചൊരു പെർഫോമൻസ് എന്ന് പറയാൻ ഒന്നുമില്ല എന്നുള്ള കമൻറ്റുകളും വരുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പറയാം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇട്ട പ്രൊമോയിൽ അക്ബറും ജിഷിനും തമ്മിലുള്ള ഉന്തും തള്ളുമൊക്കെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഇതോടെ ജിഷിൻ പുറത്താകുമെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്ത് വരുന്നുണ്ട്. കാരണം പണിപ്പുര ടാസ്കിലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം നടക്കുന്നത്. ശാരീരികമായി ഉപദ്രവിക്കുകയോ മറ്റെന്തെങ്കിലും ചെയ്താൽ ഫിസിക്കൽ അസോൾട്ട് എന്ന രീതിയിൽ ജിഷിനെ പുറത്താക്കാനുള്ള സംഭവങ്ങളാണ് കാണുന്നത്. എന്താണെന്നറിയില്ല. എന്തായാലും നമുക്ക് ലൈവ് കാണുമ്പോൾ പറയാം.